ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പരിപ്പും ക്യാബേജും കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. എന്നാൽ പിന്നെ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കണം. അര കപ്പ് പരിപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. പരിപ്പ് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് ക്യാബേജ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മൺചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുകും കുറച്ച് വറ്റൽമുളകും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യമുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ചതച്ച മുളകും ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ക്യാബേജ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കറിക്ക് കുറച്ച് ഉപ്പ് കുറവായത് കാരണം അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ അര കപ്പ് തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം, മൂന്ന് വെളുത്തുള്ളി ഇവ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം കറി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ പതിവിലും വ്യത്യസ്തമായി ക്യാബേജ് തോരൻ ഉണ്ടാക്കാതെ ക്യാബേജ് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായി കാണും വരേക്കും thank you for watching.